എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്. ഓർക്കാ പുറത്ത് സി പി എമ്മിന്റെ പിന്നീന്നൊരടിയത്. ചത്തേ ചത്തേ ഇനി കാല് രണ്ടും കൂട്ടി കെട്ടി തെക്കേ ദിക്കിൽ എവിടേലും കുയിമാന്ത്.
കുറ്റാരോപിതം മാത്രമല്ലേ, കുറ്റം തെളിയുന്നത് വരെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
ആ ആ ആ ഇന്നലെ വരെ പറഞ്ഞിരുന്നത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന.
ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഇന്ന് പറഞ്ഞിരിക്കുന്നത് അറസ്റ്റ് എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും അവസാനമല്ലല്ലോ, അല്ലല്ലോ.
ആ ഉപ്പ് തിന്നത് വെള്ളം കുടി. അതെ, അല്ലല്ലോ,
കുറ്റാരോപിതൻ മാത്രം, ആരോപിതൻ.
കുറ്റം തെളിയട്ടെ. അത് എന്തിനിത്ര വെപ്രാളം കാണിക്കണേ?
ഉം ആർക്കാ ആർക്കാ വെപ്രാളം?
എല്ലാത്തിനും എല്ലാവർക്കും വെപ്രാളം ഉണ്ട്.
ആർക്കാ? നിങ്ങൾക്കാണല്ലോ വെപ്രാളവും മൂട്ടിൽ തീ പിടിച്ചിരിക്കുന്നത്.
ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കണ്ടില്ലേ?
നിങ്ങൾ എ കെ ജി സെന്ററിൽ പേട്ടതുള്ളിൽ തുടങ്ങി നമ്മൾ അറിഞ്ഞില്ലേ?
പേട്ടയല്ല, പാട്ട തുള്ളല് തുടങ്ങി.
അയ്യപ്പത്തിന്തകത്തോം അയ്യപ്പത്തിന്തകത്തോം, അറിവില്ല പൈതങ്ങൾ ശരണമെന്റെ അയ്യപ്പ, പൊറുക്കണേ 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 അയ്യപ്പ, തെറ്റുകൾ പറ്റി ശരണമെന്റെ അയ്യപ്പ.
ഇത് ഞങ്ങളുടെ തലമണ്ടയിൽ കെ
ഉം ഉം
കുറ്റാരോപിതനായിരിക്കുന്ന അത്രയും കാലം കുറ്റം തെളിയുന്നത് വരെ, കുറ്റം തെളിയട്ടെ, കുറ്റം തെളിയട്ടെ ആദ്യം.
ഉം ഏ അത്രയും കാലം, എത്രയും കാലം? ആ
നിങ്ങൾ എന്തിനിത്ര വെപ്രാളപ്പെടുന്നു? നിങ്ങൾ എന്തിനിത്ര ആശങ്കപ്പെടുന്നു?
അതെ
ഇത്ര ത്വര എന്ത് കാണിക്കുന്നു?
അതെ.
ഏ
ഇന്നലെ മുതൽ എ കെ ജി സെന്ററിന്റെ അവിടെ മറ്റേ മറ്റേ മരിച്ച വീട് പോലെയാ.
മരിച്ച വീട് പോലെയല്ല, ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല.
ഉം
മടിയിൽ കനമില്ലാത്ത ഞങ്ങൾ.
കരച്ചില്, ബഹളം, ഒപ്പാരിയിടൽ, എന്തൊക്കെയാ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഉം പത്തനംതിട്ടയിലെ സി പി എം ആണെ പേടിച്ച് വിറച്ചിരിക്കുക, ഒരു അക്ഷരം പോലും പ്രതികരിക്കുന്നില്ല ഈ വിഷയത്തിൽ.
അത് പിന്നെ ഉണ്ടല്ലോ, ഈ മനുഷ്യനുണ്ടല്ലോ, ഈ പത്മകുമാർ മനുഷ്യനുണ്ടല്ലോ, ഞങ്ങളെ വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാതാക്കിയപ്പോഴേക്കും ഞങ്ങളെ കുറ്റം പറഞ്ഞ മനുഷ്യനാണെന്ന് മോൻ പറ.
ആ ആ ആ എങ്ങനെ എങ്ങനെ കുറ്റം പറയാതിരിക്കും?
അതുമല്ല, യുവതി പ്രവേശത്തിന് എതിരെ നിന്ന് ഞങ്ങളെ പ്രതിരോധത്തിലാക്കി ഈ മനുഷ്യൻ.
ആ അത് നിങ്ങൾ എപ്പോഴാണോ അറിയുന്നത്? ആ എന്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങളാരും ശബരിമലയിൽ പോയില്ലെന്ന് പത്മകുമാർ പറഞ്ഞായിരുന്നു.
അത് തന്നെ, ഞങ്ങളെ നിരന്തരം
അപ്പൊ നിങ്ങളുടെ ആളല്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
ഞങ്ങളെ നിരന്തരം വിമർശിച്ച ഒരു വ്യക്തി.
എനിക്ക് തോന്നിയായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ വിമർശകൻ, അപ്പൊ ഞങ്ങളുടെ പാർട്ടിയിലുള്ളതല്ല.
ആ പക്ഷെ ഇവരുടെ സി പി എം മറ്റേ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാ. ആ കമ്മിറ്റി ഇല്ലില്ല, മാറ്റിയില്ല മാറ്റിയില്ല, കമ്മിറ്റി അംഗമാ.
മാറ്റി മാറ്റിയെന്ന് തോന്നുന്നു. മാറ്റും മാറ്റും, ഇനി തള്ളിക്കളയും.
ഇനി തള്ളി കളയും, ഇതുവരെ തള്ളിയില്ല, ഇനി തള്ളാം.
അപ്പൊ തള്ളും. ആ
പക്ഷേ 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 കടകംപള്ളിയിലേക്ക് നീളുന്ന എന്തൊക്കെയോ ചില വിവരങ്ങൾ പത്മകുമാറിന്റെ നാവിൻ തുമ്പിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നൊരു കാര്യം കമ്പി വരുന്നുണ്ട്.
ആ പക്ഷേ എന്ത് പക്ഷേ പക്ഷേ അത് കോടതി പറയട്ടെ, കുറ്റക്കാരനാണെന്ന് കോടതി പറയട്ടെ.
ആ ആ അപ്പൊ അപ്പൊ ഒരു കാര്യം ഉറപ്പാവുന്നുണ്ട്, എസ് ഐ ടിക്ക് കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ടി വരും.
ആരെയും പാർട്ടി സംരക്ഷിക്കില്ല. ഞങ്ങൾ ആരും ചോദ്യം ചെയ്യട്ടെ. ചോദ്യം ചെയ്യുന്നതിന് എന്ത് പ്രശ്നം?
ഏ
ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ
അയ്യോ, നിങ്ങളിത് കേൾക്കണം. മറ്റേ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി ചോദ്യം ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് മൊയ്തീനെ വിടാതെ പിടിച്ച കൂട്ടരാ ഇപ്പൊ കടകംപള്ളിയൊക്കെ കൊണ്ട് ചോദ്യം ചെയ്തു.
അത് ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ അവരൊന്ന് ചോദിച്ചിട്ട് പോട്ടെ. ഞങ്ങളുടെ മടി കനമില്ലാത്തടത്തോളം കാലം ഞങ്ങളൊന്നും
ഉം അതെന്താണെന്നറിയാമോ, അന്ന് മറ്റേ ഇ ഡിയുടെ കാര്യത്തിൽ ഇവരടിച്ച ഡയലോഗ്, അയ്യോ കേന്ദ്രം ഞങ്ങളെ വേട്ടയാടുന്നേ, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇറക്കി വേട്ടയാടുന്നേ.
ആ വേട്ടയാടുന്നു.
പക്ഷെ ഇക്കാര്യത്തിൽ അത് പറയാൻ പറ്റത്തില്ല, കാരണം പിണറായിയുടെ കക്ഷത്ത് തന്നെ ഇരിക്കുന്ന അന്വേഷണ ഏജൻസി ഹൈക്കോടതി പറഞ്ഞതുകൊണ്ട് ആ ആ ചെന്നങ്ങോട്ട് പറ, അങ്ങോട്ട് ചെന്ന് പണഞ്ഞു കൊടുക്ക ഹൈക്കോടതി വേട്ടയാടുന്നെന്ന്.
ഇന്ന് ഹൈക്കോടതി ഹൈക്കോടതി ഞങ്ങളെ വേട്ടയാടുന്നു, ഹൈക്കോടതി ഞങ്ങളെ വേട്ടയാടുന്നു. ഒരു കേവലം ഒരു അറസ്റ്റ് കൊണ്ട് ആരെങ്കിലും ശിക്ഷിക്കാൻ പറ്റുമോ?
കേവലം ഒരു അറസ്റ്റ്, കേവലം ഒരു അറസ്റ്റ്, കേവലം ഒരു അറസ്റ്റ്.
അതൊരു അറസ്റ്റ് പിന്നെ കുറ്റാരോപിതനല്ലേ? കുറ്റം തെളിയട്ടെ.
ഉം ഉം ആ തെളിവെവിടെ?
തെളിവെവിടെ? തെളിവെവിടെ?
ആ രേഖ എവിടെ? ആ രേഖ എവിടെ?
ആ രേഖ കിട്ടട്ടെ.
എടോ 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 പുതിയൊരു പേര് വന്നിട്ടുണ്ടല്ലോ. മറ്റേ പി വി ആരാണെന്ന് ഇതുവരെ തെളിയാത്തതുപോലെ ഇപ്പൊ പുതിയൊരു പേര് വന്നിട്ടുണ്ട്. മറ്റേ ദൈവതുല്യർ ആരാ? ആരാ? നിങ്ങളുടെ പാർട്ടിയിലാണല്ലോ ഇന്ദ്രനും ചന്ദ്രനും സൂര്യനും കർണനും ഒക്കെ ഉള്ളത്.
ആരെയാ ഉദ്ദേശിക്കണത്? ഏ ആരെയാ ഉദ്ദേശിക്കണത്?
അല്ല, ദൈവതുല്യർ എന്ന് പറയുമ്പോൾ
ആ വ്യക്തി ഒരു സ്ഥാനം വഹിച്ചിരുന്ന ആൾക്ക് ആൾക്ക് ദൈവതുല്യരായിട്ട് പലരും ഉണ്ടാകും.
ഏ
ഞങ്ങൾ ദൈവതുല്യരാരാണെന്ന് ദൈവം
അല്ല അല്ല നമുക്ക് പത്മകുമാറിന്റെ കാര്യത്തിൽ ദൈവതുല്യർ ആരാണെന്ന് കേരളത്തിന് നന്നായിട്ട് അറിയാം. പത്മകുമാറിന്റെ ഗോഡ് ഫാദർ ആരാണെന്നുള്ളത്.
ആര് ആര്?
ഉം ആ പി വി തന്നെയല്ലേ ഈ പി വി?
ഏയ് അല്ല, മിണ്ടാതിരി.
ആ അതെ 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 അതെ.
കുറ്റാരോപിതനായിരിക്കുന്ന അത്ര കുറ്റം തെളിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ഉം അയ്യോ അയ്യോ, മറ്റേ ദൈവതുല്യർ ആരാത്?
എല്ലാം കയ്യിൽ നിന്ന് പോയി. പൊന്നോ എന്റെ പൊന്നോ. അത് പിന്നെ ആളിനെ പറയട്ടെ പറയട്ടെ പറയല്ലേ പറയല്ലേ.
ആ അതനി അയ്യപ്പൻ തന്നെ, അയ്യപ്പൻ തന്നെ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, അത് പിന്നെ ദൈവതുല്യര്
ആ അങ്ങനെ വല്ല ആണോടോ? അങ്ങനെ പറയുന്നുണ്ടോ അങ്ങനെ?
എനിക്കറിഞ്ഞൂടാ.
ഉം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞില്ലെങ്കിലും എ കെ ജി സെന്ററിൽ എന്തേലും ഒക്കെ തെളിയും.
ധൈര്യം ധൈര്യം ചോർന്നു പോകുന്ന ആശാനെ.
അടിയിൽ എന്തേലും ഇട്ടായിരുന്നോ?
ഇട്ടിട്ടിട്ട് എന്ത് എന്ത് ചെയ്യാ ഇനി? ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
കളസം വരെ കീറി. ഉം
അതെ അതെ അതെ. എന്നാലും ഞങ്ങൾ കോൺഫിഡൻസോടെ നിൽക്കും.
അതെ അതെ,
അപ്പം
മറ്റേ എന്തോ എന്തോ കോണകവാ ആ കോൺഫിഡൻസ് കോൺഫിഡൻസോടെ നിൽക്കും.
കോൺഫിഡൻസോടെ നിൽക്കാൻ ഞങ്ങൾ നിൽക്കും. അത് പിന്നെ ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനം
അല്ല, എന്നാണോ ഇനി പറയുന്നത് സി പി എം കേന്ദ്ര അന്വേഷണ ഏജൻസി വരട്ടെ എന്ന്? ഇനി അവിടെയാണല്ലോ ഒരു പ്രതീക്ഷയുള്ളത്. ഹൈക്കോടതി കട്ടയ്ക്ക് കഴുത്തിന് പിടിച്ചേക്കുന്നതുകൊണ്ട് ഇനി കേന്ദ്രം മാത്രമാണ് ഒരു രക്ഷ. സി ബി ഐ അന്വേഷണം പറയുന്നോ ശകുന്തളെ?
വേണ്ട, അതും കൂടി താങ്ങാനുള്ള ശേഷി ഞങ്ങൾക്ക് ഇല്ലെന്ന് അറിഞ്ഞൂടെ നിങ്ങൾക്ക്?
വേണ്ട. ഉം മാനവരെ മാനവരെ, ഇവർ ആകെ തളർന്നിരിക്കുകയാണ്.
ദേവസ്വം
ഉം തീരുമ്പോ തീരുമ്പോ പണി കിട്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയോ ഉണ്ടോ ഒരു നശിച്ച ജന്മം? ഓ
ഞങ്ങൾ കോൺഫിഡൻസ് ആണ്, കോൺഫിഡൻ്റ്.
അല്ല, സൂര്യൻ എന്തേ എന്താ മിണ്ടാതെ?
സൂര്യൻ അവിടെ ഉണ്ട്, പ്രകാശിക്കുന്ന. മഴയായോണ്ട് പുറത്തോട്ടാണില്ല.
അതെ, ഇനി എല്ലാ ദിവസവും ഇടിയും മഴയും ആയിരിക്കും, പുറത്തേക്ക് വരില്ല.
അതെ അതെ അതെ. അയ്യോ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില.
ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മതി. ഓ പിന്നെ ഇവിടെ ഇവിടെ
ഇറങ്ങിപ്പോടാ സ്വർണ്ണ കൊള്ളക്കാരേന്ന് വീട്ടുകാർ പറയും.
അതെ, ദേവസ്വം ബോർഡ് എടുക്കുന്നത്
വേറെ ആർക്കൊക്കെ വോട്ട് തന്നാലും നിന്നെ പോലുള്ള നാറികൾക്ക് നാറികൾക്ക് തരില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിന് അറിവോടെ അവരെ പിന്നെ എന്തിനാ ഞങ്ങൾ അവിടെ പിടിച്ചിരുത്തും?
ആ അയ്യോ, പിന്നെ പിന്നെന്തിനാ ദേവസ്വം മന്ത്രി? മന്ത്രിയുടെ ആവശ്യമില്ലല്ലോ, ദേവസ്വം ബോർഡ് തന്നെ അങ്ങ് കാര്യങ്ങൾ തീരുമാനിച്ച പോരെ?
പിന്നെ ഉദ്യോഗസ്ഥര്, പിന്നെ ദേവസ്വം മന്ത്രിനെ എല്ലാവരും ചെയ്താൽ മതിയോ? ഉദ്യോഗസ്ഥരെ അവിടെ പിടിച്ചിരുത്തുന്നത് എന്തിനാണ്? ആ ദേവസ്വം മന്ത്രിയാണോ എല്ലാം ചെയ്യേണ്ടത്?
അതെ, ദേവസ്വം വകുപ്പിൽ ആരുടെ ആൾക്കാരാണ്, അതാണ് പ്രധാനം, ഹൈലൈറ്റ്, അതാണ് ഹൈലൈറ്റ്.
അവരെ പിടിച്ച് അവിടെ ഇരുത്തുന്നത് മര്യാദയ്ക്ക് ജോലി ചെയ്യാനാണ്.
ഏ
അവരെയൊന്നും വല്ല കള്ളത്തരം കാണിച്ചിട്ട് സർക്കാരിന്റെ മണ്ടയിൽ കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, പക്ഷെ ഉണ്ടല്ലോ പിടിക്കപ്പെട്ടവര് മുഴുവൻ സി പി എമ്മുകാര്.
അത് പിന്നെ അതും ഇതും തമ്മിൽ ബന്ധമില്ല.
ആ ആ അയ്യോ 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 അയ്യോ
കാരണം ഞങ്ങൾ ചിലപ്പോൾ ഇഷ്ടക്കാരെ തിരികെ ഓരോരോ സ്ഥാനം കൊടുത്തെന്നിരിക്കും. അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ഞങ്ങളുടെ കുറ്റമാണോ?
ഏ ഏ ഏ ആ ഇപ്പൊ അങ്ങനെ, ഇപ്പൊ അങ്ങനെ.
ആണോ? സർക്കാരിന്റെ കുറ്റമാണോ? അത് അവരെ കയ്യിലിരിപ്പ്, അവരെ കയ്യിലിരിപ്പ്, അവരെ കയ്യിലിരിപ്പ് അങ്ങനെ തന്നെ.
ഉം ഉം സ്വർണം സ്വർണം കാണുമ്പോൾ കണ്ണു മഞ്ഞളിക്കുന്നത് ആരുടെയൊക്കെയാ?
അതാണ് സത്യം. ആ ഞങ്ങളുടെ എല്ലാ ദേവസ്വം ബോർഡുകളും ആരുടെയൊക്കെയെന്ന് വെച്ചാൽ ഈ തെറ്റ് ചെയ്തവരെ, അറസ്റ്റിലായവരെ എല്ലാവരെയും കണ്ണ് മഞ്ഞളിച്ച് ആ ദേവസ്വം ബോർഡുകളെല്ലാം സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഉം അതെ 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 അതെ. ആ കേരളത്തിലെ അഞ്ച് ദേവസ്വം ബോർഡും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതാണ്.
ഞങ്ങൾ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നു.
ഉം ഉം
ആ അതിന്റെ ഒരു ഫയലും ഞങ്ങളുടെ ഭരണസമയത്ത് ഞ കടകംപള്ളി ഇരുന്ന സമയത്ത് വന്നിട്ടില്ല.
ആ
ആ ഇളക്കാൻ പറയാനും സ്വർണം പൂശാൻ പറയാനൊന്നും ദേവസ്വം മന്ത്രിക്ക് അധികാരം ഇല്ല.
പക്ഷെ പത്മകുമാർ പറഞ്ഞല്ലോ എല്ലാം അങ്ങ് മുകളിലോട്ട് പോയിട്ടുണ്ട്.
എന്തോന്നു ആ മുകളിലോട്ട് പോയത് മറ്റേ ആകാശത്തോട്ട് പോയതായിരിക്കും.
ആ ആകാശത്തേക്ക് നോക്കി വെടി വെച്ചോ, നിങ്ങളുടെ അണ്ണാക്കി തന്നെ ഉണ്ട വീഴും.
ആ ആ ഓ ഓ എന്തോ എന്ത് വന്നാലും ഒന്ന് തുമ്മിയാലും മറ്റേ ഞാൻ പറയുന്നില്ല.
തുമ്മിയാലും തോ.
ആ അത് തന്നെ ഞങ്ങളുടെ തലമുറ
അതെ, നാട്ടുകാരും അതാ പറയുന്നത്, നിന്നെയൊക്കെ തുപ്പും എറിയുമെന്ന്.
ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ഇതിൽ മുങ്ങിപ്പോകരുത്. ഓക്കെ,
അതെ, നിങ്ങൾ കണ്ടില്ലേ മാനവരെ ശബരിമലയിലെ ആ വികസനം എടുത്തുകൊണ്ട് പോവുക, കൊണ്ടുവയ്ക്കുക.
എന്തിന് നിങ്ങൾ ശബരിമലയെ ഹൈലൈറ്റ് ചെയ്യുന്നു?
എം വി ഗോവിന്ദനാണെങ്കിൽ മറ്റേ പത്മകുമാറിന് അവാർഡ് വരെ കൊടുത്തു.
നിങ്ങൾ ഈ ശബരിമല
എന്തിനാന്നറിയാമോ? സ്വർണം ചെമ്പാക്കിയേന് ആ മികച്ച പ്രവർത്തനത്തിന് ഒരു പൊന്നാട അണിയിച്ചു.
ഈ ശബരിമലയും ഭക്തരെയും കാണിച്ച് ഞങ്ങളെ വിരട്ടാമെന്ന് ഇവിടെ ആരും വ്യാമോഹിക്കണ്ട.
അയ്യോ, കരച്ചിലായിരുന്നല്ലോ ഇന്നലെ തൊട്ട്. ഇന്ന് നാക്ക് പുറത്തേക്ക് വന്ന് തുടങ്ങിയല്ലോ.
അത് പിന്നെ അത് വന്ന് ഞങ്ങൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞല്ലോ, കുറ്റാരോപിത അതാണ് കുറ്റം തെളിയുന്നത് വരെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
ആ ആ കുറ്റാരോപിതർ.
ഞങ്ങൾക്ക് ഫുൾ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങള് ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ. ഉം ബുദ്ധിയില്ലാത്തവർക്ക് എന്തോ ആവാലോടോ.
ഇനി തെറ്റ് തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, ഞങ്ങൾ തള്ളിക്കളയും, സംരക്ഷിക്കില്ല, ഞങ്ങൾ തള്ളും.
ആരോപണ വിധേയരായപ്പോൾ തന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവരെ മാറ്റി നിർത്തിയില്ല?
അത് പിന്നെ നമുക്ക് വെറുതെ ചാടിക്കയറി വന്ന്
അയ്യോ അല്ല, വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ നിങ്ങളുടെ മുൻ മറ്റേ ദേവസ്വത്തിന്റെ മുൻ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്താ പറഞ്ഞത്? സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ.
അത് പുള്ളിക്ക്
ആ സത്യസന്ധനാണ് കേസിൽ മൂന്നാം പ്രതി.
അത് പിന്നെ ഓരോരുത്തരെ മുഖം അവര് കുറ്റം ചെയ്യുമ്പോഴല്ലേ അവര് യഥാർത്ഥ മുഖം പുറത്തു വരുള്ളൂ. അതുവരെ നമ്മൾ വിചാരിക്കും പാവമാണെന്ന്.
അയ്യോ, അപ്പൊ പി വിയുടെ ഒക്കെ മുഖം നോക്കിയാൽ എന്തോ പറയണം?
തുടങ്ങി പി വിയുടെ മുഖം നോക്കണ്ട, തൽക്കാലം വി ഡിയുടെ മുഖം നോക്ക്.
ആ എന്തിന് എന്തിനാ അവരെ നോക്കുന്നത്?
ആ വി ഡി
നിങ്ങളാണല്ലോ അണ്ണാക്കിൽ അമിട്ട് പൊട്ടിയിരിക്കുന്നത്.
ഇവിടെ പി വിയുടെ മുഖം മാത്രമേ ഇവിടെ എല്ലാവർക്കും നോക്കാനുള്ളൂ.
ആ അപ്പൊ പി വി നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്.
ആ അയ്യോ, P P V means Pinarayi Vijayan.
ആ ആ പി വി സമ്മതിച്ചല്ലേ?
അൻവറിന്റെ പി വി അതല്ല, മറ്റേ പി വി ഇതല്ല, ആ പി വി ഈ പി വിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഏ ആ ആ പി വി പി വി അല്ല.
ചുമ്മാ അനാവശ്യം പറയാതെ പോങ്ങോട്ട്.
അതെ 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 അതെ, നമുക്കറിയാം നിങ്ങളുടെയൊക്കെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും നേരെയാവൂലെന്ന്, വളഞ്ഞ് തന്നെ ഇരിക്കും.
ആ, എന്തിന് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും വാല്.
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ.
അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ.
അമ്പലം കൊള്ളക്കാർ സ്വന്തം കണ്ണാടി പോയി നോക്കി, കണ്ണാടി പോയി നോക്കി വിളിക്കേ, കണ്ണാടി പോയി നോക്കി വിളി, കണ്ണാടി നോക്കി പോയി വിളിക്കേ. ഞങ്ങൾക്ക് യാതൊരു പേടിയില്ല.
ആ
ഞങ്ങൾ ഞങ്ങൾ കുറ്റക്കാരെ സംരക്ഷിക്കില്ല. ഞങ്ങൾ ഇപ്പോഴേ ഉറപ്പ് തരാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾ സംരക്ഷിക്കില്ല, തള്ളിക്കളഞ്ഞിരിക്കും.
ഉം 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 ഉം
അതിപ്പോ പത്മകുമാർ ആയാലും ശരി, പത്മനാഭസ്വാമി ആയാലും ശരി,
വാസു ആണേല് പത്മനാഭ, ആ അപ്പൊ പത്മനാഭ സ്വാമിയുടെ മുതൽ അടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്.
അത് ഞങ്ങൾക്ക് തൊടാൻ പറ്റില്ലല്ലോ.
ഉം അതെ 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 അതെ, അങ്ങോട്ട് ചെന്നാൽ നിൽക്കും, വെടി വെക്കും.
അങ്ങോട്ട് ചെന്നാ ഭൂകമ്പം. അതെ,
അതെ.
അയ്യോ, ഇതൊക്കെ എങ്ങനെ സാധിച്ചെന്നാണ് ആലോചിക്കുന്നത്.
എന്നാലും എൻ്റെ ഹൈക്കോടതി ഈ കേസുകളെല്ലാം കൂടെ മറ്റേ പത്മനാഭനും അല്ലല്ലേ പത്മകുമാറും വാസുവും ഒക്കെ പറയുന്ന കാര്യം മൈക്കിലൂടെ വിളിച്ചു പറയാതിരിക്കാൻ വല്ല വഴിയുമുണ്ടോ? നാട്ടുകാർ ഞങ്ങളെ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങിയെന്ന്.
നിങ്ങൾ ഇതിലൊന്നും വീഴരുത്. നമ്മുടെ
ഇല്ല മാനവരെ, നിങ്ങൾ ഇതിലൊന്നും വീഴരുത് മാനവരെ.
നമ്മുടെ പത്ത് വർഷത്തെ വികസന പ്രവർത്തനം, ഞങ്ങളുടെ പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു വിഷയത്തിൽ മുങ്ങിപ്പോകരുത് കേട്ടോ.
മാനവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഉം
എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
അതെ അതെ, അമ്പലം കൊള്ളയടിച്ച മുതലുകൊണ്ട്
ഈ വോട്ടിന് തെരഞ്ഞെടുപ്പ് അരിവാൾ ചുറ്റിയ നക്ഷത്രം മറക്കരുത്, അവിടെ തന്നെ കുത്തണം കേട്ടോ, മറക്കരുത്.
ആ ഉം ഉം കൊത്തും കൊത്തും. ഉം വിട്ടോ, ആ വിട്ടോ എന്നാ ശരി.
വേറെ അടുത്ത് കുത്തരുത്. ഇനി നാളെ ആരെയും അറസ്റ്റ് ചെയ്യാൻ പോണത്?
ഒക്കോ. ആ അയ്യോ, കടകംപള്ളി തന്നെ.
അയ്യോ, അമ്പലം കുളക്കാര് കണ്ണാടി നോക്കി വിളിക്കാൻ പറ.
അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ, അമ്പലം കൊള്ളക്കാരേ.
പോയി കണ്ണാടി നോക്കി വിളി.
അതെ, പി വിയോട് പറ കണ്ണാടി നോക്കി വിളിക്കാൻ. ഒളിക്കട മൂട്.